വിട്ടുവിട്ടാ നീ ബ്രേക്കർ വേറെ മാറി ഓഫ് ചെയ്ത്, വേറെ ബ്രേക്കർ മാറി ഓഫ് ചെയ്ത്.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം മച്ചന്മാരെ, എല്ലാവർക്കും unnistechvlogസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മാവേലിക്കരയാണ് കേട്ടോ. ഇപ്പം മാവേലിക്കരയാണ്, പന്തളത്തേക്ക് പോകുന്ന വഴിയാണ്. നമ്മൾ പന്തളത്താണ് ഇന്ന് ട്രിപ്പിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള രണ്ട് ഇഷ്യൂസ് ഉള്ളത്. അപ്പോൾ ആ രണ്ട് പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ പോണേ. ഒരു സ്ഥലത്ത് നമ്മുടെ R C C B bypass ചെയ്തിരിക്കുന്ന സാഹചര്യമാണുള്ളത്. മറ്റേ സ്ഥലത്ത് ബൈപ്പാസ് ഒന്നും ചെയ്തിട്ടില്ല. ഡയറക്റ്റായിട്ട് നിലവിലുള്ള സാഹചര്യം തന്നെ കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ്. ട്രിപ്പിങ് കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു സാഹചര്യം, അതാണ് നമ്മൾ ഫസ്റ്റ് നോക്കാൻ പോണേ. അതിനുശേഷം മേജറായിട്ടുള്ള മറ്റൊരു പ്രശ്നമുണ്ട്. ആ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് പോയി നോക്കാം. അവിടെ ഫ്രിഡ്ജിൽ നിന്നൊക്കെ ഷോക്ക് അടിക്കുന്ന ഒരു സാഹചര്യമുള്ളത്. ഈ ഫ്രിഡ്ജിൽ നിന്നൊക്കെ ഷോക്ക് അടിക്കുന്ന സാഹചര്യം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ വ്യക്തമായിട്ട് പറഞ്ഞാണ്. R C B bypass ചെയ്ത് വെച്ചാൽ ഇതേപോലുള്ള പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, വൈദ്യുത ബില്ല് കൂടും, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ വിശദമായിട്ട് പറഞ്ഞാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സുഹൃത്തുക്കളെ, അപ്പോൾ ആദ്യത്തെ വീട് ഇവിടെയാണ്, പന്തളത്തെ ആദ്യത്തെ വീടാണ്. അപ്പോൾ ഇവിടെ നമുക്ക് R C B bypass ചെയ്തിരിക്കുന്ന സാഹചര്യമല്ല ഉള്ളത്. ഇവിടെ നിലവിൽ ആർ സി ബി ത്രൂ തന്നെയാണ് കണക്ഷൻ ഉള്ളത്. ഇടയ്ക്കിടയ്ക്ക് ട്രിപ്പാവുന്ന പ്രശ്നമാണ്. അപ്പോൾ എന്തായാലും നമ്മൾ വീട്ടിലെത്തി ഇനി ചെക്കിങ് പരിപാടികളൊക്കെ ആരംഭിക്കുകയാണ്. ആദ്യമായിട്ട് ഡി ബി എ മൊത്തമായിട്ടൊന്ന് ചെക്ക് ചെയ്യുക എന്നുള്ളതുണ്ട്. ഇവിടെ ഇൻഡിക്കേറ്റേഴ്സ് കാര്യങ്ങളൊക്കെ പോയിരിക്കുന്ന ഒരു സാഹചര്യം കാണാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ഒരു എം സി ബി ട്രിപ്പിംഗ് കാണിക്കുന്നുണ്ട്. ഈ ഒരു ഐസൊലേറ്റർ ഓഫ് ചെയ്യുന്ന സാഹചര്യത്തിൽ ആർ സി ബി ട്രിപ്പായി പോകുന്നുണ്ട്. അതേപോലെ ഈ സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ളൊരു പ്രശ്നം വരുമ്പോൾ നമുക്ക് കറണ്ട് പോയിട്ട് വരുമ്പോൾ ട്രിപ്പാവുന്ന ഒരു സാഹചര്യം വരും. അപ്പോൾ രണ്ട് കാരണങ്ങൾ കൊണ്ടിട്ടാണ് പ്രധാനമായിട്ടും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ സംഭവിക്കുക. ഒന്നാമത്തെ കേസ് പക്കയായിട്ടുള്ള ഒരു ഗ്രൗണ്ടിങ് സാഹചര്യം ഉണ്ടാവുക. രണ്ടാമത്തെ കേസ് പോസ്റ്റിൽ നിന്ന് ന്യൂട്രൽ കട്ടായിരിക്കുക, അല്ലെങ്കിൽ ന്യൂട്രൽ ലൂസ് കോണ്ടാക്ട് ഉണ്ടാകുക. ആ ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു പ്രശ്നം വരിക. ഓക്കെ, ഡി ബി ഒക്കെ നമ്മൾ അഴിച്ച് നോക്കുന്ന സാഹചര്യത്തിൽ ഒരു എം സി ബി ട്രിപ്പിംഗ് ആണ്, അതിൻ്റെ ഔട്ട്പുട്ട് കണക്റ്റഡ് ആയിട്ടൊന്നുമില്ല. അതേപോലെ തന്നെ മറ്റ് എം സി ബികൾ കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് സിംഗിൾ വയേഴ്സ് മാത്രമാണ് അതിൻ്റെ അകത്ത് കണക്ട് ചെയ്തിരിക്കുന്നത്. ഒത്തിരി പഴക്കമുള്ളൊരു ഡി ബി ആണ്. കാര്യം എന്ന് വെച്ചാൽ ഇത് നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം, പഴയ ടൈപ്പ് ഐസൊലേറ്റർ കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ അത് വന്നിട്ടുള്ളത്.
അടിച്ചോടാ.
എന്താ ഇതേപോലെ ട്രിപ്പിങ് നമ്മൾ ഓഫ് ചെയ്യുന്ന സാഹചര്യത്തിലും അതേപോലെ തന്നെ ഇടയ്ക്കിടയ്ക്കും സംഭവിക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാനമായിട്ടുള്ള പ്രശ്നം.
ചാർജിങ്ങിലും പോയി.
അപ്പോൾ നമുക്ക് മൊത്തത്തിൽ ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കാം.
എർത്ത് നല്ല അടിപൊളി.
നല്ല പ്രോപ്പറായിട്ടുള്ള എർത്തിങ് കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. വളരെ നല്ല രീതിയിൽ എർത്തിങ് അത് ഇൻസുലേഷനൊക്കെ ഇട്ട് നല്ല ഭംഗിയിൽ തന്നെ എർത്തിങ് കൊടുത്തിട്ടുണ്ട്. ആ ചെയ്തിരിക്കുന്ന രീതി കാണുമ്പോൾ അറിയാം ഇത്രയും കൊല്ലം പഴക്കമുണ്ടെന്നുണ്ടെങ്കിൽ അന്ന് ചെയ്തപ്പോൾ നല്ല രീതിയിൽ ആ വയറിങ് ചെയ്തിട്ടുണ്ട്. പിന്നീട് ഇടയ്ക്ക് അഴിച്ചപ്പോൾ ഉണ്ടായിട്ടുള്ള ചെറിയ ലൂസ് കാര്യങ്ങളൊക്കെയാണ് ഓരോ വയറിൽ നമ്മൾ കാണുന്നത്. കുഴപ്പമില്ല, എന്തായാലും നല്ലൊരു വയറിങ് തന്നെയാണ്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. ആദ്യമായിട്ട് നമുക്ക് ഇവിടുത്തെ ആർ സി ഡി ടെസ്റ്റ് ഒന്ന് ചെയ്തിട്ട് എത്ര മില്ലി ആമ്പിയറിൽ ഈ R C B trip ആവുന്നുണ്ടെന്ന് നോക്കാം.
പോയി.
ഇരുപത്തി ഒന്ന് ഇരുപത്തൊമ്പത് മില്ലി സെക്കൻഡ്, ഇരുപത്തൊമ്പത് മില്ലി സെക്കൻഡ്.
ഇരുപത്തൊന്ന് ഇരുപത്തൊമ്പത്.
ഞാൻ
സീറോ ഡിഗ്രി ട്വൻറ്റി ഫൈവില്. ഓക്കെ,
ഇനി നമുക്ക് ഇവിടുത്തെ I R value ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കറക്റ്റായിട്ട് ന്യൂട്രൽ എർത്ത് തമ്മിലുള്ള I R value ആണ് പോയിൻറ്റ് സീറോ ത്രീ മെഗോംസ് ആണ് നിലവിലിവിടെ ഉള്ളത്. കണ്ടോ, ന്യൂട്രലും എർത്തും തമ്മിലുള്ള I R value ആണ്. അതേപോലെ തന്നെ ന്യൂട്രലും എർത്തും തമ്മിലുള്ള വോൾട്ടേജ് രണ്ട് വോൾട്ട് മാത്രമാണ് ഇവിടെ ഉള്ളത്.
one volt two volt.
കൃത്യമായിട്ട് രണ്ട് വോൾട്ടാണ് ഉള്ളത്. ഓക്കെ, ഈ സാഹചര്യത്തിൽ നമുക്ക് ട്രിപ്പിംഗ് ആവുന്നു. അപ്പോൾ ഹെവി ആയിട്ടൊരു സർജ് കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ട്രിപ്പിംഗ് ആയിരിക്കും. ഓക്കെ, ഇനി നമുക്ക് യൂണിറ്റിയുടെ മീറ്ററിൽ ആ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ രണ്ട് മീറ്ററുകൾ തമ്മിൽ നമുക്കൊന്ന് കമ്പാരിസൺ ചെയ്ത് നോക്കാം.
എടുത്തിരിച്ച്
ഹിയോക്കിയും അതേപോലെ യൂണിറ്റിയും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ രണ്ടും ഒരേപോലെ തന്നെയാണ്. ഹിയോക്കിക്ക് ഒരു പോയിന്റ് കൂടി കൂടുതലുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, പക്ഷേ പോയിന്റ് ത്രീ കറക്റ്റ് കിട്ടുന്നുണ്ട്. അതേപോലെ അതിൻ്റെ വോൾട്ടേജ് റേഞ്ചും വരുന്നുണ്ട്. ഇനി നമ്മൾ ഓരോ കേബിളുകളായിട്ട് നമ്മൾ സാധാരണ ചെക്ക് ചെയ്യുന്ന പോലെ തന്നെ ഓരോ കേബിളുകളായിട്ട് ഫുള്ളായിട്ട് അഴിച്ചിട്ട് I R values check ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് ഒരു കേബിളിൽ മാത്രമാണ് ഫാൾട്ട് കാണിക്കുന്നത്. അപ്പോൾ സിക്സ്റ്റി ഫോർ ലെവലിൽ കാണിക്കുന്നത് പോയിൻറ്റ് സീറോ ഫോർ കാണിക്കുന്നത് ആ ഒരൊറ്റ കേബിളിൽ മാത്രമാണ്. ബാക്കി എല്ലാ കേബിൾസിനും വ്യത്യസ്തമായിട്ട് ഹൈ ആയിട്ടുള്ള മെഗർ വാല്യൂസ് കാര്യങ്ങളാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ പോയിന്റ് കിട്ടിയിട്ടുള്ള കേബിളിനെ കണ്ടുപിടിക്കുക, പോയിൻറ്റ് ഫോർ കിട്ടിയിട്ടുള്ള സിക്സ്റ്റി ഫോർ വോൾട്ട് മാത്രമുള്ള കേബിളിനെ കണ്ടുപിടിക്കുക. അത് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ട് എന്താണ് ട്രിപ്പിങ്ങിന് കാരണം എന്നുള്ളത് ഉത്തരം കിട്ടും. അപ്പോൾ ആ ടെസ്റ്റിങ് കാര്യങ്ങൾ ശ്യാമ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇവിടുത്തെ ഫേസ് സെലക്ടർ കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്യുന്ന സമയത്താണ് അതിൽ കൃത്യമായിട്ട് കത്തിയിരിക്കുന്നൊരു സാഹചര്യം കാണുന്നത്. ഇതും കത്തിയിട്ട് ഒരു ട്രിപ്പിങ്ങിന് കാരണമായിരുന്നിരിക്കാം മുമ്പ്, പക്ഷേ അന്ന് നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുന്നു എന്ന് പറഞ്ഞു. ഇപ്പോൾ എന്തായാലും ഇതിൻ്റെ കോൺടാക്ട് കാര്യങ്ങളൊന്നും വർക്ക് ചെയ്യണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് അഴിച്ച് സർവീസ് ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യങ്ങൾ നോക്കണം. തീർച്ചയായിട്ടും അങ്ങനെ ഒരു സാഹചര്യമൊന്നും കിട്ടൂല. കണ്ട, ഇതേപോലെ തന്നെ ഉരുകിയിരിക്കുന്നൊരു സെറ്റപ്പിലാണ് അതിൻ്റെ ഉള്ളിലുള്ള കോൺടാക്ട്സ് കാര്യങ്ങൾ വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഫേസ് സെലക്ടറിൻ്റെ ഒരു നോബ് തിരിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ മറ്റ് കോൺടാക്ട്സ് കാര്യങ്ങൾക്കൊന്നും പ്രശ്നമൊന്നുമില്ല. ആ ഒരു കോൺടാക്ടറിൻ്റെ അല്ലെങ്കിൽ ഒരു ഫേസ് സെലക്ടറിൻ്റെ ആ നോബിൽ വന്നിരിക്കുന്ന കോൺടാക്റ്റ് ഉരുകി അവിടെ പിടിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുണ്ടായിരുന്നത്. അപ്പോൾ അത് ആ ഇൻഡിക്കേറ്ററൊക്കെ കത്തിപ്പോയപ്പോൾ ഉരുകി പിടിച്ചിട്ടുള്ളതാകാനാണ് സാധ്യതയുള്ളത്.
അതിൻ്റെ ഇത് മേടിക്കേണ്ടി വരും.
ഇൻഡിക്കേറ്റർ ഷോർട്ടിങ് വന്നിട്ടുള്ള സാഹചര്യത്തിൽ അവിടെ കൃത്യമായിട്ടുള്ള ഒരു ഉരുകൽ സംഭവിച്ചിട്ടുള്ളതാണ് അതിൻ്റെ അകത്ത് വന്നിട്ടുള്ള പ്രധാന കാര്യം എന്ന് പറയുന്നത്.
ഇവിടെ കിട്ടുമല്ലോ.
നമുക്കെന്തായാലും അത് മാറ്റാനുണ്ട്.
ഓണാക്കിയല്ലോ, ജസ്റ്റ് ഓണാക്കി.
അപ്പോൾ ശ്യാമ എന്തായാലും കേബിൾ ഐഡൻറ്റിഫൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ആ കേബിൾ ഏതാണെന്നൊന്ന് ട്രേസ് ചെയ്ത് നോക്കാം.
ഏ ഒരിക്കടാ ഒന്ന് പൊട്ടിച്ചേ. ഓക്കെ, കട്ട് ചെയ്തു മാറ്റിക്കോ.
നമ്മൾ ട്രേസ് ചെയ്ത് കണ്ടുപിടിച്ച ഫാൾട്ട് ഇവിടെയാണ് പ്രധാനമായിട്ടും കിടക്കണേ. ഈ വയറിൻ്റെയൊക്കെ ഇൻസുലേഷൻ പോയിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും.
പ്രധാനമായിട്ടും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ സംഭവിക്കുന്നത് നമ്മൾ ഗേറ്റ് ലാമ്പിലേക്കൊക്കെ ചെയ്യുന്ന വയറിങ്ങിലൊക്കെയാണ്. കാര്യം അതെല്ലാം ഇത്തരത്തിലുള്ള സാധാ വയറുകൾ ഉപയോഗിച്ച് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉറുമ്പ് കയറാൻ പറ്റിയിട്ടുള്ള സാഹചര്യം അല്ലെങ്കിൽ ചെതൽ കയറാൻ പറ്റിയിട്ടുള്ള സാഹചര്യമാണെങ്കിൽ അത് മുഴുവൻ ഈ വയറ് തിന്ന് കളയുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയത് ആർമേഡ് കേബിളൊക്കെ മാത്രമാണ്. അപ്പോൾ അതാരം ഇത് നമുക്ക് ചാർജ് ചെയ്യാനായിട്ട് പറ്റില്ല, നിലവിൽ കട്ട് ചെയ്ത് കളയാനേ നിർവാഹമുള്ളൂ, അല്ലെങ്കിൽ പുതിയ രീതിയിൽ ചെയ്യേണ്ടതായിട്ട് വരും. അതായത് വയറിൻ്റെ അകത്തെ സാഹചര്യങ്ങളാണ് ഈ കാണുന്നത്. നമുക്കിനി ആർ സി സി വാങ്ങാനുണ്ട്, അതേപോലെ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ മാറ്റി വാങ്ങാനായിട്ടുണ്ട്.
മറ്റത് മേടിക്കണം പോയി കേട്ടോ.
അപ്പോൾ നമുക്ക് ഇലക്ട്രിക്കൽ പരമായിട്ടുള്ള സാധനങ്ങൾ ഇപ്പോൾ സ്നൈഡറിൻ്റെ അതേപോലെ സംഭവങ്ങളൊക്കെ ഞാൻ പത്തനംതിട്ടയിൽ വാങ്ങുന്നത് ഈ ഷോപ്പിൽ നിന്നാണ്, അഞ്ചുതെങ്ങിൽ ഇലക്ട്രിക്കൽസ്. ഇവിടെ നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, അപ്പോൾ അദ്ദേഹം സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
കണ്ണൻ ബായ്, കണ്ണൻ കണ്ണൻ
Yes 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 yes.
ഇവിടെ കുത്തിരിക്കണം, എന്നെ തപ്പിയുടെ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് കാണിച്ച്.
അപ്പോൾ അങ്ങനെ നമുക്ക് വേണ്ടിയിട്ടുള്ള ഫേസ് സെലക്ടർ കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. സിക്സ്റ്റി ത്രീ ആംബിയർ ആയിരുന്നു നമുക്ക് വേണ്ടിയിരുന്നത്, പക്ഷേ ഫോർട്ടി ആംബിയർ ആണ് നമുക്ക് അവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ കുഴപ്പമില്ല, അത്യാവശ്യം ലോഡ് കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു വീടാണ്, ഹെവി ആയിട്ടുള്ള ലോഡൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫോർട്ടി ആംബിയർ ഉപയോഗിക്കാൻ പറ്റും. അതേപോലെ തന്നെ സ്നൈഡറിൻ്റെ ഇ സി നയൻ കാറ്റഗറിയിൽ പെട്ടിട്ടുള്ള ഒരു ആർ സി സി ബിയും നമ്മൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്നുള്ളത് നമുക്ക് പുറകെ വീഡിയോയിലൂടെ കണ്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എന്തായാലും സാധനങ്ങളൊക്കെ വാങ്ങി കൊണ്ടുവന്ന് ഫുള്ളായിട്ട് സെറ്റ് ചെയ്ത് കാര്യങ്ങളൊക്കെ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. ഈ സെറ്റ് ചെയ്ത സമയത്ത് ചെറിയൊരു മിസ്റ്റേക്ക് എൻ്റെ ഭാഗത്ത് നിന്ന് പറ്റിയിട്ടുണ്ട്. ഒരു പൊസിഷൻ ഇത് നമ്മൾ റീഅറേഞ്ച് ചെയ്യേണ്ടതായിട്ടും വന്നിട്ടുണ്ട്. കാര്യം അത് കിടന്നിരുന്ന നോബിലൊരു ചെറിയ വ്യത്യാസമുണ്ട്, അതുകൊണ്ട് രണ്ടാമതൊന്ന് അഴിച്ചു വെക്കേണ്ടി വന്നു. ഇത് അതിന് മുമ്പ് എടുത്തിട്ടുള്ള ക്ലിപ്പാണ് കേട്ടോ. അപ്പോൾ കാര്യങ്ങളുള്ളതുപോലെ പറയണമല്ലോ, അതുകൊണ്ടിട്ടാണ്. അപ്പോൾ അതിൻ്റെ പൊസിഷൻ ഒന്ന് തിരിഞ്ഞു പോയിരുന്നു, അത് നമ്മൾ മാറ്റി ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ വർക്കെല്ലാം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഓൺ ഓഫ് ചെയ്ത് നോക്കുന്ന സാഹചര്യത്തിൽ വേറെ ട്രിപ്പിംഗ് പ്രശ്നങ്ങളൊന്നും കാണിക്കുന്നില്ല, നേരത്തെ ഉണ്ടായ പോലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഫേസ് സെലക്ടറുകൾ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ഓരോ ഫേസിലും ഔട്ട്പുട്ട് നമുക്ക് വരുന്നുണ്ടോ എന്നുള്ള കാര്യം കൂടി അത് ചെക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമ്മളിവിടെ ഇൻഡിക്കേറ്റർ കണക്ട് ചെയ്യാത്തതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഇൻഡിക്കേറ്റർ ഇത്തരത്തിലുള്ള ഇൻഡിക്കേറ്ററുകൾ എപ്പോഴും ഡാമേജ് ആയി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ആ ഒരു ഇൻഡിക്കേറ്റർ നമ്മൾ കണക്ട് ചെയ്യാതെ വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഫുൾ ലോഡായിട്ട് ഓരോ കാര്യങ്ങൾ ഓൺ ചെയ്ത് നോക്കിയതിന് ശേഷം ഇതിൻ്റെ ആംബിയർ റേറ്റിംഗ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ ലീക്കേജും ചെക്ക് ചെയ്യേണ്ടതായിട്ട് വരും. ടെസ്റ്റ് ബട്ടൺ കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഫുൾ ലോഡ് കണ്ടീഷൻ തന്നെ നമുക്ക് ഓൺ ആക്കാൻ സാധിക്കുന്നുണ്ട്. പഴയ പോലെയല്ല, ഇപ്പോൾ ഓൺ ഓഫ് ചെയ്താലും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നിലവിലത്തെ ആ ലീക്കേജ് മാറ്റിയപ്പോൾ അത് ക്ലിയർ ആയിട്ടുണ്ട്.
ഫുൾ ലോഡ് ഹോട്ടലിൽ മേളിൽ കൊടുത്തല്ലേ
ആ, അതല്ല, ഓക്കെ.
സാർ? ഒന്ന് ഫുൾ ലോഡ് ഓണാക്കി നോക്കിക്കേ.
ഒരു നല്ല വയറിങ്ങിലെ ലീക്കേജ് എങ്ങനെയായിരിക്കും എന്നുള്ളതിന് ഉദാഹരണമാണ് ഇത്. കൃത്യമായിട്ട് വൺ പോയിൻറ്റ് വൺ മില്ലി ആമ്പിയറിൻ്റെ ലീക്കേജിനടുത്താണ് ഇവിടെ നമുക്കുള്ളത്. ഇത് ഫുൾ ലോഡ് കണ്ടീഷനൊന്നുമല്ല, ഇവിടെ നോർമലായിട്ടുള്ള ലീക്കേജാണ് ഈ കാണുന്നത്. അതേപോലെ തന്നെ ന്യൂട്രൽ വോൾട്ടേജ് ടു വോൾട്ട് ആണ് എന്ന കാര്യം മറക്കരുത് കേട്ടോ.
ഓക്കെ, അതേപോലെ തന്നെ നമ്മൾ ആർ സി ഡി ടെസ്റ്റ് അടിച്ച് നോക്കേണ്ട സാഹചര്യം അടുത്തായിട്ടുണ്ട്. നമ്മൾ പുതിയ ആർ സി ബി വെച്ചിരിക്കുന്നത്. ഇവിടുത്തെ neutral voltage, neutral earth voltage, line neutral voltage കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ഇവിടെ നമ്മൾ ഹാഫ് എക്സിൽ ചെക്ക് ചെയ്യുമ്പോൾ ടു തൗസൻഡ് മില്ലി സെക്കൻഡിൽ ഇത് ഓക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രധാന കാരണം എന്ന് വെച്ചാൽ ഹാഫ് എക്സിൽ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഫിഫ്റ്റീൻ മില്ലി ആംബിയർ ലീക്കേജാണ് നമ്മൾ അതിൻ്റെ അകത്ത് കൊടുക്കുന്നത്. തേർട്ടി മില്ലി ആംബിയറിൽ സെറ്റ് ചെയ്തിട്ട് കൊടുക്കുമ്പോൾ ഫിഫ്റ്റീൻ മില്ലി ആംബിയറാണ് വരുന്നത്. അതിനെ പറ്റിയിട്ട് വിശദമായിട്ട് ഈ മീറ്ററിനെ പറ്റിയിട്ട് തന്നെ പഠിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നമ്മൾ ഓട്ടോ റേഞ്ചിൽ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് twenty four milli ampere fifty three milli സെക്കൻഡിലാണ് trip ആവുന്നത്. ഒരു നല്ല ആർ സി സി ബി തീർച്ചയായിട്ടും ത്രീ ഹൺഡ്രഡ് മില്ലി സെക്കൻഡിൽ താഴെ വേണം അത് ട്രിപ്പ് ആകാനായിട്ടുള്ളത്. ഇവിടെ ഫിഫ്റ്റി ത്രീ മില്ലി സെക്കൻഡ് മാത്രമേ എടുക്കുന്നുള്ളൂ. ആക്യുറേറ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ആർ സി ബി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ സ്നൈഡർ യൂസ് ചെയ്യുന്നത്. വിശദമായിട്ട് ഈ മീറ്ററിനെ പറ്റിയിട്ട് നമുക്ക് മറ്റൊരു വീഡിയോ ചെയ്യാം, അതിൽ വിശദമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും.
ഇതിപ്പോൾ വൺ ടു ത്രീ തന്നെയാണ് പൊസിഷൻ. ആ നമ്മൾ R C C B change ചെയ്തേ, R C B test button working അല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടത് ഒരു സേഫ് സോൺ നമുക്ക് പറയാൻ പറ്റില്ല, അതാണ് അതിനെ മാറ്റിയത്. പിന്നെ നമ്മൾ ഓഫ് ഓൺ ഓഫ് ചെയ്യുന്ന സമയത്ത് ട്രിപ്പിംഗ് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അതാ ലീക്കേജ് പ്രശ്നമുള്ളതുകൊണ്ടാണ് അങ്ങനെ കാണിക്കുന്നത്. ഇപ്പോൾ ആ സംഭവം അത് ക്ലിയർ ആയിട്ടുണ്ട്. ഇതിൻ്റെ പൊസിഷൻസ് ക്ലിയർ ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും പോവുകയാണെങ്കിൽ മാറ്റിയിട്ടാൽ മതി. ഇത് ഇത് നമ്മൾ വെക്കാണ്ടിരിക്കണമല്ല, ഇത് വെച്ചാൽ പിന്നെയും പോകും. നമ്മൾ നേരത്തെ വെച്ച പോലെ തന്നെ പ്രശ്നം വരും.
എന്തായാലും നമ്മൾ ഒന്നാമത്തെ പ്രശ്നം പരിഹരിച്ചതിന് ശേഷം ഏകദേശം ഒരു രണ്ട് മണിയോടുകൂടി രണ്ടാമത്തെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അത് പന്തളത്തിനടുത്ത് തന്നെയാണ്. അധികം ദൂരം പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഓടിയെത്താനായിട്ട് സാധിച്ചു. അപ്പോൾ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് നോക്കാം. ഇവിടെ R C B bypass ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഫ്രിഡ്ജിൻ്റെ പുറത്തുനിന്നൊക്കെ തരിപ്പ് അനുഭവപ്പെടുന്ന ഒരു പ്രശ്നം കാര്യങ്ങളൊക്കെയാണുള്ളത്. നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ട് മില്ലി ആമ്പിയറിൻ്റെ ലീക്കേജ് കാര്യങ്ങളാണ് കാണിക്കുന്നത്. റീവയറിങ് ചെയ്തിട്ടുള്ളൊരു വീടാണ് ഈ സംഭവം. കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് റീവയറിങ് ചെയ്തതാണ്. ഫ്രിഡ്ജിൻ്റെ പുറത്ത് ടെസ്റ്റർ തെളിയുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്
അപ്പോൾ എന്തായാലും നമുക്ക് വിശദമായിട്ട് തന്നെ നോക്കാം.
വിട്ടുവിട്ടാ നീ ബ്രേക്കർ വേറെ മാറി ഓഫ് ചെയ്ത്, വേറെ ബ്രേക്കർ മാറി ഓഫ് ചെയ്ത്,
ഞാനിപ്പോ ആ- ആ ബ്രേക്കർ ഇതിന്റെ മെയിൻ സർക്യൂട്ട് ബ്രേക്കർ ആയിരുന്നു ഇത് ഒരെണ്ണം ഓഫ് ചെയ്തിട്ടിരുന്നേ.
വേറെ മാറ്റി മാറ്റി ഓഫ് ചെയ്ത്, ഫ്രിഡ്ജിൻ്റെ അല്ലാണ്ട്
ആ, ഇപ്പൊ ഉണ്ടോ?
ഉണ്ട് ഓഫ് ചെയ്ത്,
രണ്ടിനി മെയിന് ഫ്രിഡ്ജിന്റെ ഓഫായി.
ഫ്രിഡ്ജിൻ്റെ മെയിൻ ഓഫ് ചെയ്ത് ഓക്കെ, അല്ലാണ്ട് വേറെ ബാക്കി
ആ, വേറെ എൻ്റെ ബാക്കിയെല്ലാം ഓണാക്കുക, ഫ്രിഡ്ജിന്റെ ഒഴിച്ച്. കുഴപ്പമില്ല. വന്നില്ലേ?
ഇല്ല, ഒന്നുമില്ല.
ഇവിടെ നമ്മൾ മറ്റൊരു ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. അതെന്താണെന്നുള്ളത് വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ മാത്രമേ മനസ്സിലാകത്തുള്ളൂ. നോക്കാം.
മുട്ടിച്ചേടാ, മുട്ടിച്ചാ മാറ്റിക്കേ, ടെസ്റ്റ് വെച്ച് നോക്കിയേ, തെളിയുണ്ടോ? ടെസ്റ്റ് തെളിയുണ്ടോ? മുട്ടിച്ചേനി ടു മില്ലി ആമ്പിയർ ലീക്കുകൾ.
മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് റീവയറിങ് ചെയ്തിട്ടുള്ള ഒരു ഡി ബി ആണ് നമ്മളിപ്പോൾ കാണുന്നത്.
എത്ര ദിവസമായി നമ്മൾ ബൈപ്പാസ് ചെയ്തിട്ട്? എന്താ ചേട്ടാ, എത്ര ദിവസമായി ബൈപ്പാസ് ചെയ്തിട്ട്?
ഇത് കുറേ നാളായതാ.
ഇവിടെ കൃത്യമായിട്ട് ഫോർ സ്ക്വയറിൻ്റെ വയർ ഉപയോഗിച്ചിട്ട് ഇൻകമറിൽ നിന്ന് ലൂപ്പ് ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇതിൻ്റെ അകത്തുള്ളത്. അതേപോലെ തന്നെ വയറുകൾ ഒരുപാട് തിക്കി വലിച്ചു വെച്ചിരിക്കുന്നതാണ്. റീവയറിങ് ചെയ്ത സാഹചര്യത്തിലും ഇത്തിരി കൂടി വലിപ്പമുള്ളൊരു ഡി ബി വെച്ചിട്ട് സെറ്റ് ചെയ്തിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു. അതേപോലെ ന്യൂട്രലൊന്നും നമുക്ക് അഴിക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു സാഹചര്യത്തിലൊക്കെ വെച്ചേക്കണം. അപ്പോൾ അതെല്ലാം ഒന്ന് പക്കയായിട്ട് ക്ലിയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. നിലവിൽ നമ്മൾ R C C B bypass കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് ലോഡ് ചെയ്ത് നോക്കിയപ്പോൾ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. എന്തോ ഒരു ടൈപ്പ് ഇതിൻ്റെ അകത്ത് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതെന്തായാലും കണ്ടുപിടിക്കണം. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ഫ്രിഡ്ജിൻ്റെ ബോഡിയിൽ നമ്മൾ ഇപ്പോൾ ഡി ബിയിൽ നിന്നൊരു എർത്തെടുത്ത് കണക്ട് ചെയ്തിരിക്കാം.
ഇവിടെ എടുത്ത് മാറ്റി ഓടിച്ച പ്രോപ്പറായിട്ടുള്ള എർത്തിങ് ചെയ്തിട്ടില്ല. അത് ചെയ്ത് കഴിയുമ്പോൾ അത് മാറും. ഇപ്പം നിലവിലുണ്ടോടാ? ഇപ്പം ഉണ്ടോ നിലവിൽ? പോയാ? ഏ ഓക്കെ.
ഇവിടെ നമ്മൾ കിച്ചൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ കിച്ചണിൽ കണക്ട് ചെയ്തിട്ടുള്ള സോക്കറ്റുകളിലെല്ലാം എർത്തുകൾ ഡിസ്കണക്ട് ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ആ
അപ്പോൾ ഇതിൻ്റെ അകത്ത് നോക്കിയാലും ഇതിൻ്റെയൊക്കെ കൃത്യമായിട്ട് ബോഡിയിലേക്ക് സപ്ലൈ വരുന്ന രീതിയിലാണ് ഉള്ളത്.
ഇതിനകത്ത് ഇതിൻ്റെ എർത്തൊക്കെ അവർ ഡിസ്കണക്ട് ചെയ്തിട്ടുണ്ടാവും. ഡി ബിക്ക്
കാര്യമായിട്ട് തന്നെ ഷോക്ക് അടിക്കുന്നൊരു സംഭവമാണ് ഇതിൻ്റെ അകത്ത് വരിക. അപ്പോൾ എന്തായാലും നമ്മൾ ഡി ബിയിൽ നിന്ന് ഡയറക്റ്റായിട്ടൊരു കേബിൾ അവിടേക്കും എർത്തിലേക്ക് കണക്ട് ചെയ്ത് നോക്കുവാണ്.
പോയാ കുഴപ്പമില്ല, നിൽക്കണുണ്ട്. ആ എടുത്ത് അത് കൊടുക്കുമ്പോൾ കുഴപ്പമില്ലല്ലോ. എർത്ത് ഇവിടെ നിന്ന് ഊരി മാറ്റിയിട്ടുണ്ടാവും.
എന്തായാലും നമ്മൾ ഇടപെട്ട സ്ഥിതിക്ക് കൃത്യമായിട്ട് ഇതിൻ്റെ ലീക്കേജ് കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് തന്നെ ബാക്കി കാര്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ കേബിളുകളും നമ്മൾ I R വാല്യൂസൊക്കെ ചെക്ക് ചെയ്ത് ന്യൂട്രലൊക്കെ പ്രോപ്പറായിട്ട് കണക്ടർ ലെഗുകളൊക്കെ അടിച്ചിട്ടാണ് കണക്ട് ചെയ്യപ്പെട്ടുള്ളത്. അതേപോലെ തന്നെ ബൈപ്പാസ് ചെയ്തിരുന്ന ആർ സി ബി മാറ്റിയിട്ടുണ്ട്. ഈ ആർ സി ബി മാറ്റേണ്ടതായിട്ടുണ്ട് കേട്ടോ. കാര്യം ഇതിൻ്റെ അകത്തൊരു ആർക്കിങ് പ്രശ്നം കാണിക്കുന്നുള്ളതുകൊണ്ട് തന്നെ ആർ സി ബി നമ്മൾ ചേഞ്ച് ചെയ്യും. ഇനി നമ്മൾ എർത്തിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള സംഭവങ്ങൾ നോക്കുമ്പോൾ മൂന്ന് എർത്ത് കേബിളുകൾ മാത്രമാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഡി ബിയിൽ നിന്ന് കട്ട് ചെയ്ത് കളഞ്ഞതല്ല എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായി. അത് നമ്മൾ ട്രൈ ചെയ്ത് വന്നപ്പോൾ നമുക്ക് കൃത്യമായിട്ട് കിട്ടി എവിടെയാണെന്നുള്ളത്. ഈ ഡി ബിക്ക് മേളിലായിട്ട് മറ്റൊരു ജംഗ്ഷൻ ബോക്സ് ഒരു കബോർഡിനുള്ളിലുണ്ടായിരുന്നു. അവിടേക്കാണ് ഈ പന്ത്രണ്ടിൻ്റെ ബോക്സിൻ്റെ അകത്തേക്ക് എല്ലാ കാര്യങ്ങളും കൂടി വന്നിട്ടുള്ളത്. മുമ്പ് R C C B tripping issues വന്നപ്പോൾ ചെക്ക് ചെയ്യാൻ വന്ന ആൾ കൃത്യമായിട്ട് അതിൻ്റെ എർത്ത് വയറുകൾ കട്ട് ചെയ്ത് ദൂരെ കളഞ്ഞതാണ് ഇതിൻ്റെ അകത്തെ പ്രധാന പ്രശ്നം എന്ന് വെച്ചാൽ. അപ്പോൾ വളരെ സേഫ്റ്റിയെ ബാധിക്കുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇഷ്യൂ ആണ്. ചിലർക്കൊന്നും എർത്തിങ്ങിൻ്റെ പ്രാധാന്യം എന്താണെന്ന് അറിയാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് കാട്ടിക്കൂട്ടുന്ന പരിപാടികളൊക്കെയാണിത്. എർത്ത് ഫുള്ളായിട്ട് കട്ട് ചെയ്ത് കളഞ്ഞു.
ഉം.
എന്തായാലും നമ്മൾ ആ എർത്ത് കേബിൾസിനെയൊക്കെ ഇനി പ്രോപ്പറായിട്ട് ജോയിൻറ്റ് ചെയ്യേണ്ടതുണ്ട്.
ഉം.
ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നം മാറും. മുമ്പുണ്ടായിരുന്ന പ്രശ്നം എന്ന് വെച്ചാൽ ഞാൻ ചോദിച്ച് പറഞ്ഞ് വന്നപ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായ ഒരു വാട്ടർ ഹീറ്റർ ഉണ്ടായിരുന്നു, അതിന് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, അത് കത്തിപ്പോകുന്ന സാഹചര്യങ്ങളുണ്ടായി. ഈ സമയത്ത് വാട്ടർ ഹീറ്ററിലെ ലീക്കേജ് കൊണ്ടിട്ടാണ് R C B trip ആയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കാതെ ഈ എർത്ത് വയറുകൾ കട്ട് ചെയ്ത് വിട്ടു. അവർക്ക് ഷോക്ക് അടിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പോയാളെ ഞാൻ എന്ത് പറയാനാണ്. ഓക്കെ, എന്തായാലും ഫ്രിഡ്ജിൻ്റെ സൈഡിൽ നിന്നുള്ള എർത്തുകൾ നമ്മൾ ചെക്ക് ചെയ്ത് വന്നപ്പോഴാണ് നമുക്ക് കിട്ടിയത്. അത് കണ്ടിന്യൂറ്റി പോയി ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് ഓരോ പോയിന്റിൽ നിന്നും കൃത്യമായിട്ട് കിട്ടി. ഇപ്പോൾ കണക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ കിച്ചണിലുള്ള എർത്തിങ്ങിൻ്റെ പ്രശ്നം കാര്യങ്ങളൊക്കെ പോയി, അവിടെ പ്രോപ്പറായിട്ടുള്ള എർത്തിങ് കിട്ടി. ആ ഇൻഡക്ഷൻ ഉണ്ടായിരുന്ന വോൾട്ടേജ് കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ആർ സി ഡി ടെസ്റ്റാണ് ചെയ്യാനുള്ളത്. ആർ സി ഡി ടെസ്റ്റ് ചെയ്ത് പ്രോപ്പറായിട്ട് ആർ സി ബി വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ള സാഹചര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യണം. നമ്മൾ അത് മാറ്റിയിട്ട് എൽ ആൻഡ് ഡിയുടെ ആർ സി ബി ആണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മൾ നേരത്തെ കണ്ട പോലെയല്ല, എൽ ആൻഡ് ഡി ആണ് യൂസ് ചെയ്തത്. ഇവിടെ നമ്മൾ വോൾട്ടേജ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ അത് പ്രോപ്പറായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹാഫ് എക്സിൽ അടിച്ച് നോക്കുവാണ്. Thirty milli ampere half എക്സിൽ ടു തൗസൻഡ് മില്ലി സെക്കൻഡിൽ അത് പ്രോപ്പറായിട്ട് നിൽക്കുന്നുണ്ട്. മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി ഓട്ടോ മോഡിൽ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് twenty four milli ampere twenty two milli സെക്കൻഡിലാണ് trip അയക്കണേ.
Twenty two
ഇത് എന്താണെന്നുള്ളത് നമുക്ക് വിശദമായിട്ട് പറയട്ടെ.
twenty two അല്ല, twenty four twenty two milli second ഇരുപത്തിരണ്ട്.
കഴിഞ്ഞ ട്രിപ്പിംഗ് സംഭവിച്ചത് fifty four milli സെക്കൻഡാണ്, ഇവിടെ ട്വൻറ്റി ടു മില്ലി സെക്കൻഡ്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ വിശദമായിട്ട് പറയാം. അതേപോലെ തന്നെ ഫ്രിഡ്ജിൻ്റെ പുറത്തുള്ള ആ ഒരു ഇൻഡക്ഷൻ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. അത് കൃത്യമായിട്ട് നല്ല രീതിയിലുള്ളൊരു വോൾട്ടേജ് അല്ല, ഹെവി ആയിട്ടുള്ളൊരു ഇൻഡക്ഷൻ വന്നിട്ടുള്ളതാണ്. അപ്പോൾ അതും മാറിയിട്ടുണ്ട്. ഇപ്പോൾ തൊടാനായിട്ടൊക്കെ സാധിക്കും, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല.
അപ്പോൾ വീഡിയോസ് ഇഷ്ടമായ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻസ് ആയിട്ട് രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. അപ്പോൾ ഇതേപോലെ ആർ സി ബി ട്രിപ്പിങ്ങായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ ഒത്തിരിയധികം ഉള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. കേരളത്തിൽ എവിടെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സർവീസ് അവൈലബിൾ ആണ്. ഓക്കെ, വാട്സപ്പ് നമ്പർ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ടാവും. ആ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൃത്യമായിട്ട് നമ്മുടെ പ്രോബ്ലങ്ങളൊക്കെ സോൾവ് ചെയ്യാനായിട്ട് സാധിക്കും.